എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പത്ത് ദിവസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഏകദേശം ഏഴ് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇരുപത്തിയേഴ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു വലിയ ഒരു ഹൈദരാബാദി ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്. ഇപ്പോൾ ചെറുതായിട്ട് പാലുണ്ട്, വീട്ടാവശ്യങ്ങൾക്ക് കറന്നെടുക്കാനുള്ള പാലുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ല വലിപ്പമുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഹീറ്റ് കാണിക്കുന്നുണ്ട്. വലിയ മുട്ടന്മാരില്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്തിട്ടില്ല. ഈ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പിടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കനേഡിയൻ പിഗ്മി അഡൽട്ട് ഫീമെയിൽ വിൽപ്പനക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ബി പി അങ്ങാടി. ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ വിൽപ്പനക്ക്. ഏഴ് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ മൂന്ന് കുട്ടികളാണ്. രണ്ടമ്മയാടിൻ്റെ മൂന്ന് മക്കൾ. ബോഡി വെയ്റ്റ് ഏകദേശം ഓരോന്നിനും മുപ്പത് കിലോ വീതം വരുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. മൂന്നെണ്ണം നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് മലബാരി പടക്കുട്ടികൾ വിൽപ്പനക്ക്. രണ്ടമ്മയാടിൻ്റെ മൂന്ന് മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി നാനൂറ് രൂപ. മൂന്നെണ്ണം പതിനൈ പതിനൊന്നായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്ന ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീ വലുതാക്കാൻ അനുയോജ്യമായ അഞ്ച് മാസം വീതം പ്രായമുള്ള മൂന്ന് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് അമ്മയാടിൻ്റെ മൂന്ന് മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. മൂന്നെണ്ണം പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. തീ വലുതാക്കാൻ അനുയോജ്യമായ നാലര മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുകൂടി കെട്ടി വളർന്ന ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. അമ്മയാടിന് രണ്ട് പല്ല് മൂപ്പാണ്. അമ്മയാടും കുട്ടിയും കൂടി ഏകദേശം അൻപത്തിയഞ്ച് കിലോ തൂക്കം വരുമെന്നാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒന്നര ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പത്ത് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഇവർ കച്ചവടത്തിനായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. അപ്പോൾ ഇവരോട് വാങ്ങിച്ച പാർട്ടി പറഞ്ഞിട്ടുള്ളത് ചെന കൺഫേം ആയിരിക്കാനാണ് സാധ്യത എന്നാണ്. വളർത്താൻ അനുയോജ്യമായ ഈ സിരോഹി ക്രോസ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കടയ്ക്കടുത്ത് അരീപ്ര. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ക്രോസ് ചെയ്യാൻ പാകമായിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെന്നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, അതിൽ ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ച് തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള അത്യാവശ്യം പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കോട്ടപ്പാടം. ആക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ പതിനാറ് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ക്രോസിങ്ങിന് അനുയോജ്യമായ ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. പിന്നെ ലൈവ് തൂക്കമായിട്ട് കൊടുക്കാനും തയ്യാറാണ്. കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ പ്രകാരം. ഇത് സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകരയാണ്. ഈ മുട്ടനാടിനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് ഒറിജിനൽ കരിങ്കോഴി കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരം രൂപയാണ്. അഞ്ചെണ്ണത്തിന് ആയിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ.
വളർത്താൻ യോഗ്യമായ നല്ലൊരു പെട. ഇത് ഏഴ് മാസം കണ്ട് പ്രായം. ആ നല്ല തീറ്റയും കൂടിയും വളർത്തലേക്ക് നല്ല ചൊറുക്കുള്ള ആടാ. എന്തുകൊണ്ട് ഉഷാറാ ആടാ. ആ ആ അത്യാവശ്യം നല്ല നിർത്താൻ പറ്റിയ കുട്ടിയാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഏഴ് മാസം പ്രായമുള്ള ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. മുട്ടക്കായി വളർത്തുന്ന ത്രിവേണി മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് മൂന്ന് ദിവസം വീതം പ്രായമായതാണ്. പൂവനും പെടയും മിക്സ് മിക്സായിട്ടാണ് വരുന്നത്. ഏകദേശം ഇരുന്നൂറ്റൻപതോളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത് രൂപയാണ് ഒരെണ്ണത്തിന്. കൂടാതെ മുട്ടയിടുന്ന തനിനാടൻ കോഴിക്കുഞ്ഞുങ്ങളും തനിനാടൻ കോഴികളുമുണ്ട് വലുത്. അതിന് ഒരു പീസിന് അഞ്ഞൂറ് രൂപയുമാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടും കുട്ടികളെ പിരിച്ച ആടുകളാണ്. നിലവിൽ കുറച്ച് പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിൽ നല്ല പാലുള്ളൊരു മടിപ്പവറുള്ളൊരാട്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഒരു കുട്ടീനെ തന്നില്ല. നല്ല അവിടും വലിയ നല്ല വൃത്തിയുള്ള ആട്. അതിൻ്റെ രണ്ട് മാസമായ നല്ല തള്ളൻ്റിലാറെ വലിപ്പം പറയാം അന്ന മാതിരിയുള്ളൊരു കുട്ടി.
ഈ പാലാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.